നമസ്കാരം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഏറ്റവും പുതിയ ഒരു ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു പോളിസിയെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. പരിധിയില്ലാത്ത റസ്റ്റോറേഷൻ, അൺ അൺലിമിറ്റഡ് റീഫില്ലാണ് ഇതിനകത്തുള്ളത്. വർഷത്തിൽ പ്രീമിയത്തിൽ നാൽപ്പത്തഞ്ച് ശതമാനം മുതൽ അമ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നു. ആദ്യത്തെ അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ Claim വേണ്ടെന്ന് വെച്ചാൽ രണ്ട് കോടി രൂപയുടെ കവറേജ്. അങ്ങനെ പോകുന്നു. കല്യാണം വരെ കുട്ടികളെ പോളിസിയിൽ നിലനിർത്താം, Maternity കവറേജ്. ഇങ്ങനെ നീണ്ടുപോകുന്ന ലിസ്റ്റുള്ള പോളിസി ഏതാണെന്ന് നമുക്ക് നോക്കാം. അതാണ് സ്റ്റാർ ഹെൽത്തിൻ്റെ അഷ്വർ പോളിസിയാണ് ഇത്. ഈ പോളിസി റിലീസ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ പല സബ്സ്ക്രൈബേഴ്സും ആവശ്യപ്പെട്ട അനുസരിച്ച് ഈ വീഡിയോയിലൂടെ കൂടുതൽ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഉദ്ദേശിക്കുന്നു. ഈ പോളിസിയിൽ മുൻകൂട്ടിയുള്ള മെഡിക്കൽ ചെക്കപ്പ് ഇല്ലാതെ തന്നെ ഈ പോളിസി ചേരാവുന്നതാണ്. എഴുപത്തഞ്ച് വയസ്സ് വരെ പോളിസി ചേരാം. ആജീവനാന്തം പോളിസി Renew ചെയ്ത് പോകാവുന്നതുമാണ്. പിന്നെ ഫാമിലി എല്ലാവർക്കും കൂടി ഒരൊറ്റ പോളിസി മാത്രം മതിയാകും. ആറ് മുതിർന്നവർക്കും മൂന്ന് കുട്ടികൾ വരെ ഈ പോളിസിയിൽ അംഗമാകാം. അങ്ങനെ മാക്സിമം ഒമ്പത് അംഗങ്ങൾക്ക് ഈ പോളിസിയിൽ ചേരാവുന്നതാണ്. ഹസ്ബൻഡ്, വൈഫ്, ഹസ്ബൻഡിൻ്റെ ഫാദർ, മദർ, വൈഫിൻ്റെ അച്ഛൻ, അമ്മ, പിന്നെ മൂന്ന് കുട്ടികൾ വരെ ഈ പോളിസി ചേരാം. നാലാമത്തെ കുട്ടി ഉണ്ടെങ്കിൽ ആയതിന് സെപ്പറേറ്റ് ഒരു പോളിസി എടുത്താൽ മതിയാകും. ഈ ഒമ്പത് പേരെയും വെച്ച് പോളിസി എടുക്കുമ്പോൾ പ്രീമിയം ഇത്തിരി കൂടുതലായി തോന്നാം. പക്ഷേ ഫ്ലോട്ടറിൻ്റെ ബെനിഫിറ്റ്സ് വരുമ്പോൾ ഇതൊരു അധിക തുക ആകുന്നില്ല. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ പോളിസി മൂന്ന് വർഷത്തേക്ക് ഒരുമിച്ചെടുക്കാം. ഒരു വർഷത്തിൽ കൂടുതൽ പോളിസി ഒരുമിച്ചെടുക്കുമ്പോൾ പ്രീമിയത്തിൽ പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അഞ്ച് ലക്ഷം രൂപ മുതൽ രണ്ട് കോടി വരെ ഈ പോളിസിയിൽ സം ഇൻഷുർഡ് തിരഞ്ഞെടുക്കാം. തവണകളായി പ്രീമിയം അടയ്ക്കാവുന്നതാണ്. മൂന്ന് മാസം കൂടുമ്പോഴും ആറ് മാസം കൂടുമ്പോഴും പ്രീമിയം അടയ്ക്കാൻ സൗകര്യമുണ്ട്. ഈ പോളിസി എടുത്തതിന് ശേഷം കുടുംബത്തിൽ വരുന്ന മറ്റൊരു അംഗത്തെ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതായത് കല്യാണം കഴിച്ചു വരുന്ന മക്കളെയും മകനെയും ചേർക്കാവുന്നതാണ്. കൂടാതെ പുതിയതായി ജനിക്കുന്ന കുഞ്ഞിനെയും അല്ലെങ്കിൽ ലീഗലി ദത്തെടുക്കുന്ന കുഞ്ഞിനെയും ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ പ്രീമിയം നിലവിലുള്ള മറ്റ് പോളിസികളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയും ബെനിഫിറ്റ്സുകൾ തരുന്ന പോളിസികൾ വിപണിയിൽ കുറവാണെന്ന് തന്നെ നമുക്ക് പറയാം.
എന്തെല്ലാം ചികിത്സാ ചെലവുകളാണ് ഈ പോളിസി കവർ ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ആയതിലേറ്റവും പ്രധാനം റൂം റെൻറ്റ് തന്നെയാണ്. നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, ഈ റൂം റെൻറ്റിൽ ഡോക്ടറുടെ ഫീ, നേഴ്സിംഗ് ഫീ, ക്ലീനിങ് വരെ അടിസ്ഥാനത്തിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞ് ഡിസ്ചാർജ് ബില്ല് വളരെ വൈകിയായിരിക്കും നമ്മൾക്ക് കിട്ടുക. പ്രതീക്ഷിക്കാത്ത ബില്ല് കണ്ട് ചില സമയത്ത് നമ്മളിൽ പലരും ടെൻഷനാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോളിസിയിൽ റൂം റെൻറ്റ് സം ഇൻഷുർഡിൻ്റെ ഒരു ശതമാനം ലഭിക്കുന്നു. മാക്സിമം ഇരുപതിനായിരം രൂപ വരെയാണ്. സ്റ്റാർ ഹെൽത്തിൻ്റെ തന്നെ കോംപ്രിഹെൻസീവ് പോളിസിയിലെ പോലെ single A C standard room വരെ എടുക്കാവൂ എന്നുള്ള പരിധികൾ ഈ പോളിസിയിലില്ല. അയ്യായിരം രൂപ അല്ലെങ്കിൽ മാക്സിമം ഇരുപതിനായിരം രൂപ ആയതിൽ ഏതാണ് കുറവ് അതായിരിക്കും റൂം റെൻ്റായി സെലക്ട് ആക്കുക. ഉദാഹരണത്തിന് ഒരു ശതമാനമായ അയ്യായിരം രൂപ ഒരു ദിവസത്തെ റൂം റെൻ്റായി ലഭിക്കും. പിന്നെ I C U അഡ്മിഷന് ഇതൊന്നും ബാധകമല്ല. എത്രയാണോ വരുന്നത് ആയത് മുഴുവൻ കവർ ചെയ്യുന്നു. കൂടാതെ surgeon fee, anaesthetist fee, oxygen, di dietitian fee ഇതെല്ലാം ആക്ച്വൽസ് യഥാർത്ഥത്തിലുള്ളതെല്ലാം കവർ ചെയ്യുന്നു. ഇനി ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണ ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റൽ അഡ്മിറ്റായി പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് നമ്മുടെ വീടുകളിലേക്ക് പോകുന്ന സംവിധാനമാണ് ഉള്ളത്. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ രാവിലെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി നമുക്കുള്ള ട്രീറ്റ്മെൻറ്റോ സർജറിയോ പ്രൊസീജിയറോ അന്ന് തന്നെ കംപ്ലീറ്റായി അന്ന് വൈകുന്നേരമോ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പോ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്ന രീതിക്കാണ് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. I P അഡ്മിഷൻ്റെ ആവശ്യമില്ല ഇതിന്. ഇത്തരത്തിലുള്ള കേസുകൾക്ക് I P വ്യത്യസ്തമായിട്ട് ഡേ കെയർ എന്നാണ് പറയുക. ഇത്തരം ട്രീറ്റ്മെൻറ്റൊക്കെ ഈ സ്റ്റാർ ഹെൽത്ത് അഷ്വർ പോളിസിയിൽ കവറേജ് ലഭിക്കുന്നു. മിക്ക കീ ഹോൾ സർജറികളും അതുപോലെ തന്നെ എൻഡോസ്കോപ്പി, ആൻജിയോഗ്രാം, കാട്രാക്ട് തുടങ്ങിയ കുറേ ചികിത്സകളെല്ലാം തന്നെ ഈ ഇനത്തിൽ കവറേജിൽ ഉൾപ്പെടുന്നു. ആയത് എത്രയാണോ ചെലവ് വരുന്നത് ആ ബില്ല് മുഴുവനും കിട്ടുന്നു. ഇതിന് സ്റ്റാർ ഹെൽത്തിൻ്റെ നെറ്റ്വർക്ക് ഹോസ്പിറ്റലാണെങ്കിൽ ക്യാഷ്ലെസ്സായി തന്നെ ക്ലെയിം ലഭ്യമാകും. പൊതുവെ ഇൻഷുറൻസ് ക്ലെയിമിൽ പ്രശ്നം വരുന്നത് കൺസ്യൂമബിൾസിനെ കുറിച്ചാണ്. ഹോസ്പിറ്റൽ ബില്ലുകളിൽ കൺസ്യൂമബിൾസ് എന്ന കോളത്തിൽ വലിയ തുകകൾ വയ്ക്കാറുണ്ട്. ഇൻഷുറൻസ് കമ്പനിയിൽ അതിന് ക്ലെയിം തരുന്ന പതിവും കാണാറില്ല. ഈ പോളിസിയിൽ ഇതുപോലുള്ള നോൺ മെഡിക്കൽ കൺസ്യൂമബിൾസ് ന്യായമായ രീതിയിൽ തന്നെ എല്ലാം കവർ ചെയ്യുന്നു. ഐ പിയിലുള്ള പേഷ്യൻറ്റിന് കൊടുക്കുന്ന ഫുഡ് ബിൽ വരെ കവറേജ് കിട്ടുന്നു. ഇത് ഈ പോളിസിയുടെ എടുത്തു പറയത്തക്ക ഒരു ബെനിഫിറ്റ് തന്നെയാണ്.
ഒരു എമർജൻസി സാഹചര്യത്തിൽ രോഗിയെ കൊണ്ടുപോകുന്നതിനുള്ള റോഡ് ആംബുലൻസിന് വരുന്ന മുഴുവൻ തുകയും സ്റ്റാർ ഹെൽത്ത് വഹിക്കുന്നതാണ്. സാധാരണ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ ലിമിറ്റാണ് വെക്കുന്നതെങ്കിൽ ഈ പോളിസിയിൽ ആ പരിധിയുമില്ല. എയർ ആംബുലൻസിനാണെങ്കിൽ പത്ത് ശതമാനമാണ് ലഭിക്കുക. ഉദാഹരണത്തിന് പത്ത് ലക്ഷം രൂപ സം ഇൻഷുർഡ് എടുത്തുള്ള ഒരാൾക്ക് ഒരു ലക്ഷം രൂപ വരെ എയർ ആംബുലൻസിൻ്റെ ഭാഗത്തിൽ ലഭിക്കുന്നു. ഇനി പ്രീ ഹോസ്പിറ്റലൈസേഷൻ ചാർജിനെ സംബന്ധിച്ചാണ്. അഡ്മിറ്റ് ആകുന്നതിന് മുമ്പുള്ള ചെലവുകൾ, അതായത് ഡോക്ടറെ കണ്ടതും X-ray, E C G, scanning, medicines എന്നിങ്ങനെയുള്ള ചെലവുകൾ അഡ്മിറ്റ് ആകുന്നതിന് അറുപത് ദിവസം മുമ്പ് വരെ ഉള്ളതിന് ലഭ്യമാകുന്നു. ഒറിജിനൽ ബില്ലുകൾ സബ്മിറ്റ് ചെയ്യണം എന്ന് മാത്രം. ഇനി അടുത്തത് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചെലവുകളെ സംബന്ധിച്ചാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ആയതിനു ശേഷമുള്ള medicines, dressing, physiotherapy, periodical checkup തുടങ്ങിയവയ്ക്ക് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം നൂറ്റി എൺപത് ദിവസം അല്ലെങ്കിൽ ആറ് മാസം വരെയുള്ള ചെലവുകൾ ഈ പോളിസിയിൽ ലഭിക്കുന്നു. എന്നാൽ സാധാരണ മിക്ക പോളിസികളിലും ഇത് തൊണ്ണൂറ് ദിവസം സമയമാണ് ലഭിക്കുന്നത്. ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് ഇതൊരു എടുത്തു പറയത്തക്ക ബെനിഫിറ്റ് തന്നെയാണ്. ആയുഷ് മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന ആയുർവേദം, യുനാനി, സിദ്ധ, ഹോമിയോ ചികിത്സകൾക്ക് ഗവൺമെൻറ് അംഗീകൃത ഹോസ്പിറ്റലുകളിൽ സം ഇൻഷുർഡ് മുഴുവനായി കവറേജ് കിട്ടുന്നു. ഓർഗൻ മാറ്റിവെക്കുന്ന സാഹചര്യത്തിൽ അവയവം സ്വീകരിക്കുന്ന വ്യക്തിക്കും ദാനം ചെയ്യുന്ന വ്യക്തിക്കും വേണ്ട ചെലവുകൾ അപ് ടു സം ഇൻഷുർഡ് വരെ ലഭിക്കും. അതിപ്രധാനമായി എല്ലാവരും ചോദിക്കുന്ന ഒരാവശ്യമാണ് ഡെലിവറി അല്ലെങ്കിൽ മെറ്റേണിറ്റി ക്ലെയിം കിട്ടുമോ എന്നുള്ളത്. ഈ സ്റ്റാർ ഹെൽത്ത് അഷ്വർ പോളിസിയിൽ ആയത് ലഭ്യമാണ്. ഈ ബെനിഫിറ്റ് പ്രായമായവർക്കില്ലെങ്കിലും ചെറുപ്പക്കാർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കും. സം ഇൻഷുർഡിൻ്റെ പത്ത് ശതമാനം, അതായത് അമ്പതിനായിരം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ കിട്ടും. ഈ മെഡിക്കൽ ഈ കവറേജിന് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മാസം വെയിറ്റിംഗ് പീരീഡുണ്ട്, അതായത് രണ്ട് രണ്ട് വർഷം. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തഞ്ചാം മാസം നടക്കുന്ന പ്രസവത്തിന് ഈ പോളിസി കവറേജ് കിട്ടും. കുട്ടികളില്ലാത്തവർക്ക് വേണ്ടി റീപ്രൊഡക്ഷൻ ട്രീറ്റ്മെൻറ്റും കവറേജ് കിട്ടുന്നു. ഇതിനും പ്രസ്തുത വെയിറ്റിംഗ് പീരീഡ് ബാധകമാണ്, രണ്ട് വർഷം. എന്നാൽ പതിനഞ്ച് ലക്ഷമോ അതിൽ കൂടുതലോ സം ഇൻഷുർഡ് എടുക്കുന്നവർക്ക് ഈ ഡെലിവറിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് പീരീഡ് വെറും പന്ത്രണ്ട് മാസമായി ചുരുങ്ങുന്നു, അതായത് ഒരു വർഷം. അച്ഛനും അമ്മയ്ക്കും പോളിസി ഉണ്ടെങ്കിൽ പുതിയതായിട്ട് ജനിക്കുന്ന കുഞ്ഞിന് അന്നു മുതൽ അധിക പ്രീമിയം അടയ്ക്കാതെ തന്നെ ചികിത്സാ ചെലവ് ലഭിക്കും. കുഞ്ഞ് ജനിച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് ഈ കവറേജ് ലഭിക്കുക. അതുകൊണ്ട് കല്യാണം കഴിക്കാൻ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി അവരുടെ മാതാപിതാക്കൾ അവർക്ക് കല്യാണം കഴിഞ്ഞാൽ ഉടൻ തന്നെ രണ്ടു പേർക്കും കൂടി ഒരു ഫാമിലി ഫ്ലോട്ടറായി ഈ പോളിസി എടുത്തു കൊടുക്കുന്നത് വളരെ അനുയോജ്യമായിരിക്കും. അതല്ലെങ്കിൽ അവരുടെ നിലവിലുള്ള പോളിസിയിലേക്ക് അവരെ കൂടി ആഡ് ചെയ്യുക. നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ സ്റ്റാർ ഹെൽത്ത് അഷ്വർ പോളിസിയിൽ നിങ്ങൾക്ക് ഒമ്പത് അംഗങ്ങൾ വരെ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ആസ്മ പോലുള്ള രോഗങ്ങൾക്ക് റെഗുലറായി ഡോക്ടർ കൺസൾട്ടേഷൻ ആവശ്യമായി വരും. ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതും കുറവായിരിക്കും. ഇത്തരക്കാർക്ക് അവരുടെ ഒ പി ട്രീറ്റ്മെൻറ്റ് അടക്കം വരുന്ന ചെലവുകൾ പരമാവധി പത്ത് ശതമാനം വരെ ലഭിക്കും. പത്ത് ലക്ഷത്തിൻ്റെ പോളിസിയിൽ ഒരു വർഷം ഒരു ലക്ഷം രൂപ വരെ ഈ കാര്യത്തിന് വേണ്ടി ലഭിക്കും. മോഡേൺ ട്രീറ്റ്മെൻറ്റ് ആവശ്യം വരുമ്പോൾ റോബോട്ടിക് സർജറി പോലുള്ള ട്രീറ്റ്മെൻറ്റാണ്, അതുപോലുള്ള സർജറി മോഡേൺ ട്രീറ്റ്മെൻറ്റ് ആവശ്യം വരുമ്പോൾ സർജറിക്ക് വേണ്ടിയുള്ള ചികിത്സയ്ക്ക് സം ഇൻഷുർഡ് ഫുള്ള് വരെ കവറേജ് കിട്ടുന്നു. ഇത്തരം ചികിത്സകൾക്ക് റസ്റ്റോറേഷൻ ബാധകമാകുന്നില്ല. ഈ വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ബെനിഫിറ്റ്സുകളാണ് നോ ക്ലെയിം ബോണസും അല്ലെങ്കിൽ ക്യുമുലേറ്റീവ് ബോണസും. ക്ലെയിം ഇല്ലാത്ത ഓരോ വർഷവും ഇരുപത്തഞ്ച് ശതമാനം വെച്ച് ഇൻക്രീസ് ചെയ്ത് മാക്സിമം നൂറ് ശതമാനം വരെ ലഭിക്കും. ചുരുക്കത്തിൽ പത്ത് ലക്ഷത്തിൻ്റെ പോളിസി എടുത്ത ഒരാൾക്ക് നാല് വർഷം ക്ലെയിം ഇല്ല എങ്കിൽ സം ഇൻഷുർഡ് വർദ്ധിച്ച് അഞ്ചാമത്തെ വർഷം അത് ഇരുപത് ലക്ഷമാകുന്നു. ഇനി രണ്ടാമത്തതാണ് ഓട്ടോമാറ്റിക് റെസ്റ്റോറേഷൻ. ഞാൻ ബെനിഫിറ്റുകളെക്കുറിച്ച് മുമ്പ് വിവരിച്ചതുപോലെ റെസ്റ്റോറേഷൻ ഈ പോളിസിയിൽ അൺലിമിറ്റഡ് ആണ്. തന്നെയുമല്ല, ഒരേ രോഗത്തിനും മറ്റൊരു രോഗത്തിനും അൺലിമിറ്റഡായി തന്നെ റീഫില്ലാകും. ഇത് സം ഇൻഷുർഡ് തീർന്നാൽ റീസ്റ്റോർഡ് ആകും. സാധാരണ രീ സാധാരണ രീതിയിൽ മുഴുവനും തീർന്നാൽ മാത്രമേ ഇത് ലഭിക്കാറുള്ളൂ. അത് ഉദാഹരണത്തിലൂടെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ഒരു അസുഖം വന്ന് പത്ത് ലക്ഷവും ചിലവായി, പിന്നെയും അതേ അസുഖത്തിന് അല്ലെങ്കിൽ മറ്റൊരു അസുഖത്തിന് പത്ത് ലക്ഷം രൂപ ക്ലെയിമായി അത് ലഭിക്കുന്നു. ഇങ്ങനെ എത്ര പ്രാവശ്യം വേണമെങ്കിലും ലഭ്യമാകും. അതുപോലെ തന്നെ ഒരസുഖം വന്ന് നാല് ലക്ഷമേ ചിലവായുള്ളൂ, ബാക്കി ആറ് ലക്ഷമുള്ളപ്പോൾ തീർന്ന നാല് ലക്ഷവും റീസ്റ്റോറായി സം ഇൻഷുർഡ് പത്ത് ലക്ഷത്തിൽ തുടരും. ചുരുക്കി പറഞ്ഞാൽ പത്ത് ലക്ഷത്തിൻ്റെ പോളിസി എടുത്ത കുടുംബത്തിന് എന്നും എല്ലായ്പ്പോഴും ഏറ്റവും കുറഞ്ഞത് പത്ത് ലക്ഷം രൂപ വരെ ചികിത്സാ ചെലവുകൾക്ക് ഉറപ്പായിട്ട് ഉണ്ടാകും. ഫാമിലി പോളിസി ആയതുകൊണ്ട് ഒരാൾക്ക് ചിലവായതിൻ്റെ ബാക്കി തുക ബാക്കിയും മറ്റു കുടുംബത്തിൽ ലഭിക്കുക എന്ന അവസ്ഥ ഈ പ്രകാരം ഈ പോളിസിയിൽ മറികടക്കാം. അമ്പത് വയസ്സ് കഴിഞ്ഞവർ എല്ലാം തന്നെ ഈ പോളിസി തന്നെ എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് എത്ര ചികിത്സാ ചെലവുകൾ വന്നാലും അവർക്ക് കവറേജ് ലഭിക്കും. കൂടാതെ ഓരോ വർഷവും സൗജന്യ മെഡിക്കൽ ചെക്കപ്പും ഉള്ളതുകൊണ്ട് അവർക്ക് വളരെ ഈ പോളിസി പ്രയോജനപ്പെടുന്നു. പോളിസികളിൽ നിന്നും വിഭിന്നമായി ഈ പോളിസിയിൽ പ്രീ ഹോസ്പിറ്റലൈസേഷൻ, പെയിൻ മാനേജ്മെൻറ്റ് തുടങ്ങിയവയ്ക്ക് വരുന്ന ചെലവുകൾ ലഭിക്കും. പരമാവധി സം ഇൻഷുർഡിൻ്റെ പത്ത് ശതമാനം വരെയാണ് ലഭിക്കുക. അഥവാ പത്ത് ലക്ഷത്തിൻ്റെ പോളിസിയാണ് ഉള്ളത് എങ്കിൽ ഒരു ലക്ഷം വരെയും ഇരുപത് ലക്ഷത്തിൻ്റെ ഉള്ളതെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെയും കിട്ടും. ഇങ്ങനെ എഴുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്ക് ഈ പോളിസിയിൽ അംഗമാകാം എന്നാദ്യം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അറുപത് വയസ്സിന് ശേഷമാണ് പോളിസിയിൽ ചേരുന്നതെങ്കിൽ പത്ത് ശതമാനം കോ പേയ്മെൻറ്റ് ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ ചികിത്സാ ചെലവ് വരുന്ന വരുന്നതിൽ പത്ത് ശതമാനം നിങ്ങളുടെ കയ്യിൽ നിന്നും അടയ്ക്കേണ്ടി വരും. പക്ഷേ നമുക്ക് പ്രീ മെഡിക്കൽ ചെക്കപ്പ് ഇല്ലാതെ കൊണ്ടും പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിന് വെയിറ്റിംഗ് പീരീഡ് മുപ്പത്താറ് മാസം മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ടും ഈ പോളിസി പ്രായമായവർക്ക് നല്ലതാണ്. ഇനി ഇതിൽ പ്രീമിയം നാൽപ്പത്തഞ്ച് ശതമാനം മുതൽ അമ്പത്തഞ്ച് ശതമാനം വരെ കുറയ്ക്കാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നിയേക്കാം. അതായത് ഒരു വർഷം അമ്പതിനായിരം വരെയുള്ള ചികിത്സാ ചെലവുകൾ സ്വന്തം കയ്യിൽ നിന്ന് ചെലവാക്കാൻ കഴിയുന്നവർക്ക് വെറുതെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഭീമമായ പ്രീമിയം അടച്ച് കാശ് കളയേണ്ടി വരില്ല. അല്ലെങ്കിൽ വർഷാവർഷം വലിയ തുക ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം അടച്ചിട്ട് ഹോസ്പിറ്റൽ ചെലവ് വന്നില്ലെങ്കിൽ നഷ്ടമാകുമെന്ന് ചിന്തിക്കുന്നവർക്ക് നല്ലൊരു മാർഗം കൂടിയാണിത്. സർക്കാരിൻ്റെ കേരള സർക്കാരിൻ്റെ മെഡിസെപ്പ് പോലെയുള്ള പോളിസി എടുത്തിട്ടുള്ള ഗവൺമെൻറ് ജോലിക്കാർക്കും റിട്ടയർ ചെയ്തവർക്കും അതേപോലെയുള്ള എസ് ബി ആരോഗ്യ പ്ലസ് പോലെയുള്ള ഫിക്സഡ് പ്രീമിയം വരുന്ന പോളിസി എടുത്തിട്ടുള്ളവർക്കും വലിയൊരു കവറേജിന് ഇത് ഉപകാരപ്പെടാ പെട്ടേക്കാം. സ്റ്റാർ ഹെൽത്തിൻ്റെ തന്നെ സൂപ്പർ ടോപ്പപ്പ് പോളിസിയുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വീഡിയോയിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അഞ്ച് ലക്ഷം രൂപ ഈ ഡിഡക്റ്റബിൾ എമൗണ്ട് കൊടുത്തിരിക്കും കൊടുത്തിരുന്നു ഒരു പോളിസിയിൽ അമ്പത് ശതമാനം പല തവണകളായി ബാക്കി നമ്മുടെ ഈ പോളിസി ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപ കവറേജുള്ള ആൾക്ക് അമ്പതിനായിരം രൂപ ഡിഡക്ഷൻ ലിമിറ്റ് ഓപ്റ്റ് ചെയ്തു ചെയ്തിട്ടുണ്ട് വ്യക്തിക്ക്. ആദ്യ ക്ലെയിം അമ്പതിനായിരം വരുമ്പോൾ നമുക്ക് ക്ലെയിം കിട്ടുന്നില്ല. എന്നാൽ ആ വർഷത്തിൽ തന്നെ രണ്ടാമതൊരു ക്ലെയിം വന്ന് അതിന് അറുപത്തയ്യായിരം രൂപയാണ് വന്നതെങ്കിൽ അതിന് കിട്ടുകയും ചെയ്യുന്നു. ആ വർഷം തന്നെ കുടുംബത്തിലെ മറ്റൊരംഗത്തിന് ക്ലെയിം വന്നാലും ഈ ബെനിഫിറ്റ് പ്രകാരം പോളിസിയിൽ നിന്നും കവറേജ് കിട്ടും. അമ്പതിനായിരം രൂപ ഡിഡക്ഷൻ കുടുംബത്തിൽ പല വ്യക്തികളിൽ നിന്നായി വന്നാലും ഈ പോളിസി ആക്റ്റീവ് ആകുന്നു. ഇനി എന്തെല്ലാം രോഗങ്ങൾക്കാണ് പോളിസിയിൽ കവറേജ് ലഭിക്കില്ല എന്ന് നോക്കാം. നിലവിലുള്ള അസുഖങ്ങൾക്ക് അസുഖങ്ങളുള്ള വ്യക്തി പോളിസി എടുത്ത് മൂന്ന് വർഷം കഴിഞ്ഞാണ് കവറേജ് കിട്ടുക എന്ന് പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കാറുണ്ട്. എന്നാൽ രോഗങ്ങൾക്കുള്ളവർക്ക് മാത്രമാണ് ആ അസുഖങ്ങൾക്ക് ഈ ലിമിറ്റേഷൻ ബാധകമാകുന്നത്. അതായത് നിലവിൽ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ സർജറി കഴിഞ്ഞവർക്ക് ഏത് അസുഖമാണോ ആയതിന് മാത്രമാണ് ഈ വെയിറ്റിംഗ് പീരീഡ് ബാധിക്കുക. മറ്റെല്ലാ പോളിസികളിലും ഉള്ളതുപോലെ തന്നെ ചില പ്രത്യേക അസുഖങ്ങൾക്ക് ഇരുപത്തിനാല് മാസം വെയിറ്റിംഗ് പീരീഡുണ്ട്. Cataract surgery, thyroid, varicose vein ഇങ്ങനെ പോകുന്ന കുറച്ച് അസുഖങ്ങളുടെ ലിസ്റ്റാണ് ഈ സ്പെസിഫൈഡ് വെയിറ്റിംഗ് പീരീഡിൽ വരുന്ന അസുഖങ്ങൾ. ആ അസുഖങ്ങളുടെ ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. നിലവിൽ വേറൊരു കമ്പനിയിൽ പോളിസി ഉള്ളവർക്ക്, സ്റ്റാർ ഹെൽത്തിൽ തന്നെ ഉള്ളവർക്കും ഈ പോളിസിയിലേക്ക് പോർട്ട് ചെയ്ത് വരികയാണെങ്കിൽ പഴയ പോളിസിയിൽ എത്ര വർഷത്തെ സീനിയോറിറ്റി ആണോ ഉണ്ടായിരുന്നത് അത് പൂർണ്ണമായി ഇവിടെ തുടർന്ന് ലഭിക്കും. രണ്ട് വർഷം സീനിയോറിറ്റി ഉള്ള പോളിസിയാണെങ്കിൽ ഇവിടെ പോർട്ട് ചെയ്യുമ്പോൾ ആ രണ്ട് വർഷം സീനിയോറിറ്റി ഇവിടെയും ലഭിക്കും. സൗ സൗന്ദര്യവർദ്ധനങ്ങളായ ട്രീറ്റ്മെൻറ്റ്, ലിംഗമാറ്റ ശസ്ത്രക്രിയകൾ എന്നിവയ്ക്ക് കവറേജ് കിട്ടുന്നതല്ല. കൂടാതെ പോളിസി എടുത്ത് ദൂര സ്ഥലത്തായിരിക്കുമ്പോൾ അവിടെ വെച്ച് എന്തെങ്കിലും കാരണവശാൽ രോഗം മൂലമോ അപകടം മൂലമോ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ ആ അംഗത്തിൻ്റെ അടുത്ത ബന്ധുക്കൾക്ക് ആ സ്ഥലം വരെ വരാനുള്ള എയർ ടിക്കറ്റ് എക്സ്പെൻസ് പതിനായിരം രൂപ വരെ കമ്പനി കൊടുക്കുന്നതാണ്. കൂടാതെ ഹോസ്പിറ്റലിൽ വെച്ച് മരണം സംഭവിക്കുകയാണെങ്കിൽ മരണാനന്തര ചെലവുകൾക്കായി പതിനയ്യായിരം രൂപ കൊടുക്കുന്നു. അതുപോലെ തന്നെ പോളിസി എടുത്ത ശേഷം എത്ര വലിയ ക്ലെയിമും വന്നിട്ടുണ്ടെങ്കിലും ആയതിൻ്റെ പേരിൽ പ്രസ്തുത പോളിസി റിന്യൂ ചെയ്യുമ്പോൾ ഇൻഷുറൻസ് കമ്പനി ഒരു തരത്തിലും തടസ്സങ്ങൾ ഉന്നയിക്കാറില്ല. ആജീവനാന്തം പോളിസി റിന്യൂ ചെയ്ത് തുടർന്ന് പോകാം. പോളിസി തീരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ റിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. അഥവാ പോളിസി തീർന്നാലും മുപ്പത് ദിവസം വരെയുള്ള ഗ്രേസ് പീരീഡ് ലഭിക്കുന്നതാണ്. പക്ഷേ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ ആ ഗ്രേസ് പീരീഡിൽ ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ കവറേജ് ലഭിക്കുകയില്ല. ഈ പോളിസിയെ സംബന്ധിച്ചോ മറ്റുള്ള നിങ്ങളുടെ ഇൻഷുറൻസ് പോളിസികളുടെ ക്ലെയിമിനെ സംബന്ധിച്ചോ ക്ലെയിം റിജക്ഷനെ സംബന്ധിച്ചോ അങ്ങനെയുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും പ്രശ്നപരിഹാരത്തിനും എൻ്റെ വാട്സപ്പ് നമ്പറിൽ വിളിക്കാം. Nine double four six five eight one one nine one.